രചന: പ്രണയത്തിന്റെ കയ്യൊപ്പ്. ഓരോ ഇലയും കാറ്റിൽ തഴുകുമ്പോൾ, ഓരോ കിളിയുടെ പാട്ടിലും എന്റെ ഹൃദയത്തിൽ ഒരു നേർത്ത നൊമ്പരം ഉണരുന്നു. അത് പ്രണയമാണ്. ഒരു വേനൽമഴ പോലെ അപ്രതീക്ഷിതമായി പെയ്തിറങ്ങിയ അനുഭവം. ആദ്യം അതൊരു കുളിർമയായിരുന്നു, പിന്നെ ഒരു പുഴയായി മനസ്സിൽ നിറഞ്ഞൊഴുകി. ഓർമ്മയുണ്ടോ ആ ആദ്യ നോട്ടം? ഒരു മിന്നൽപ്പിണർ പോലെ അത് എന്റെ ഉള്ളിൽ പതിഞ്ഞുപോയി. ആ കണ്ണുകളിൽ ഞാൻ കണ്ടത് ഒരു ലോകമായിരുന്നു, എന്റെ മാത്രം ലോകം. പിന്നെ പതിയെ പതിയെ നമ്മൾ വാക്കുകൾ കൈമാറി, സ്വപ്നങ്ങൾ പങ്കുവച്ചു. രാത്രിയുടെ നിശബ്ദതയിൽ നക്ഷത്രങ്ങൾ സാക്ഷിയായി നമ്മുടെ ഹൃദയങ്ങൾ ഒന്നായി മിടിക്കാൻ തുടങ്ങി. പ്രണയം, അത് ഒരു ലഹരിയാണ്, ഒരു മധുരിക്കുന്ന ഓർമ്മയാണ്. ചിലപ്പോൾ അതൊരു നൊമ്പരമായി മാറും, ഒരു വിങ്ങലായി നെഞ്ചിൽ തങ്ങി നിൽക്കും. എങ്കിലും ആ ഓർമ്മകൾക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. വാടിക്കരിഞ്ഞ ഒരു പൂവ് പുസ്തകത്താളിൽ സൂക്ഷിക്കുന്നത് പോലെ ആ പ്രണയത്തിന്റെ ശേഷിപ്പുകൾ ഞാൻ എന്റെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്നു. മഴ പെയ്യുമ്പോൾ ഞാൻ ജനലരികിലിരുന്ന് ആ പഴയ കാലമോർക്കും. ആ ചിരി, ആ നോട്ടം, ആ സ്പർശം എല്ലാം ഒരു മങ്ങിയ ചിത്രം പോലെ മനസ്സിൽ തെളിയും. കാലം എത്ര കഴിഞ്ഞാലും ആ പ്രണയത്തിന്റെ ഇളം ചൂട് എന്റെ ആത്മാവിൽ എപ്പോഴും ഉണ്ടാകും. ഒരുപക്ഷേ പ്രണയം അങ്ങനെയായിരിക്കാം, അങ്ങനെയാണ്. അതൊരിക്കലും പൂർണ്ണമായി മാഞ്ഞു പോകുന്നില്ല. ഒരു നേർത്ത ഗന്ധമായി, ഒരു മധുരമുള്ള ഓർമ്മയായി എപ്പോഴും കൂടെയുണ്ടാകും. ഇനിയും എത്ര കാലം ഈ ഓർമ്മകളുമായി ഞാൻ ജീവിക്കുമെന്ന് അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, എന്റെ ഹൃദയത്തിന്റെ ഓരോ താളിലും ആ പ്രണയത്തിന്റെ കയ്യൊപ്പുണ്ടാകും. അത് എന്റെ മാത്രം സ്വന്തമാണ്. മറ്റാർക്കും അതിനെ തൊടാൻ പോലും കഴിയില്ല. കാരണം അത് വെറും പ്രണയമായിരുന്നില്ല, എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സ്വപ്നമായിരുന്നു.